അതായത് കുട്ടികൾക്കാണെങ്കിൽ ബാലാവകാശ കമ്മീഷനുണ്ട്, യുവാക്കൾക്കാണെങ്കിൽ എന്താ പറയണേ യുവജന കമ്മീഷൻ പലപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വനിതാ കമ്മീഷനുണ്ട്. പക്ഷേ ഈ പുരുഷന്മാർ എന്ന് പറയുന്ന പരിധിയിൽ നിൽക്കുന്ന ആണുങ്ങൾക്ക് ആൺ സ്വത്വത്തിന്റെ പ്രശ്നങ്ങളുടെ ഭാഗമായി എവിടെയും പോകാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിൽ കോടതികളില്ലാഞ്ഞിട്ടല്ലല്ലോ സ്ത്രീകൾക്ക് വേണ്ടി വനിതാ കമ്മീഷനുള്ളത്. കോടതികളുണ്ടെങ്കിൽ പോലും കുറച്ചുകൂടെ വേഗത്തിൽ ആക്സസബിളായി സ്വീകാര്യമായി കുറെ കൂടെ ഫ്രണ്ട്ലിയായി നമ്മളോട് പെരുമാറുന്നതിനാണ് വനിതാ കമ്മീഷനുള്ളത്. അങ്ങനെയാണ് ബാലാവകാശ കമ്മീഷനുള്ളത്. അപ്പോൾ ഞങ്ങൾ ആണുങ്ങൾക്ക് പോകാൻ ഇടമില്ല എന്നുള്ള കാര്യം മാഡത്തിന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ചൂഷണം ചെയ്യാന്ന വാക്ക് ഉപയോഗിക്കില്ല, പക്ഷേ ആ ഒരു സോഫ്റ്റ് സ്പോട്ട് അറിഞ്ഞുകൊണ്ട് എനിക്ക് പുരുഷാവകാശ കമ്മീഷനിൽ പോയി മാഡത്തിനെതിരെയോ അല്ലെങ്കിൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയാൻ എനിക്കൊരു സ്പേസ് ഇല്ല. ഈ അവസ്ഥയാണ്. ഒരു
ഞങ്ങൾ ആണുങ്ങൾക്ക് പോകാൻ ഒരു സ്ഥലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ആണുങ്ങളുടെ മെക്കെട്ട് കയറാൻ ഇറങ്ങുന്ന കുറേ പേരുണ്ട്. അവരുടെ വിചാരം അവർക്ക് മാത്രമേ ഉള്ളൂ ഒരു സംഘടന, അവർക്ക് മാത്രമേ ഉള്ളൂ കമ്മീഷൻ, അതുകൊണ്ട് അവർ പറയുന്നത് മാത്രമേ കോടതി കേൾക്കത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറേ പേര് ഇപ്പം മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്കായി ബാലാവകാശ കമ്മീഷനുണ്ട്, അത് വേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വനിതാ കമ്മീഷനുമുണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് ഒരു മണ്ണാങ്കട്ടയുമില്ല. ഇപ്പോഴാണ് ഒരു മെൻസ് അസോസിയേഷനൊക്കെ വന്നു തുടങ്ങിയത്. അത് വരണം, അത് നല്ല കാര്യം തന്നെയാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം എത്രമാത്രം ചൂഷണങ്ങളാണ് പുരുഷന്മാർക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന്. ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ തന്നെ നമുക്കൊന്ന് എടുക്കാം. രാഹുൽ ഈശ്വർ എന്താണ് പറഞ്ഞത് ഈ ഒരു വിഷയത്തിൽ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ? ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ പുള്ളിക്കാരൻ പറഞ്ഞത് ദ്വയാർത്ഥ വർത്തമാനം പറഞ്ഞത് തെറ്റാണ്, അതിനെതിരെ നടപടി വേണമെന്ന് ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നതോടൊപ്പം തന്നെ പറഞ്ഞത് ഹണി റോസിന്റെ വസ്ത്രധാരണം കുറെ കൂടെ ഓഡിറ്റിംഗ് ചെയ്യപ്പെടണം, ഇങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിച്ചു പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ആണുങ്ങളുടെ മനോഭാവം എങ്ങനെയാണ് അതൊന്ന് ഓഡിറ്റ് ചെയ്യപ്പെടണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നതായി. അദ്ദേഹം ഈ പറയുന്ന ഹണി റോസിനെ എന്തോ അങ്ങ് ആത്മഹത്യയിലേക്ക് തള്ളുന്ന രീതിയിൽ എന്തോ വർത്തമാനം പറഞ്ഞു എന്നുള്ളതായി. അങ്ങനെ ഇവിടെ രാഹുൽ ഈശ്വറിനെ ഇങ്ങനെ അങ്ങ് എടുത്ത് ഉള്ളിലിട്ട് തൂക്കിക്കൊല്ലണം എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെതിരെ പറഞ്ഞിരിക്കുകയാണ്, ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ നടപടിയെടുക്കും, ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെതിരെ നടപടിയെടുക്കും എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവർക്കത് പറയാൻ പറ്റും. കാരണം ഇപ്പോൾ ഒരു ഹണി റോസ് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെതിരെ നടപടിയെടുത്ത് രാഹുൽ ഈശ്വരൻ എന്തോ രാജ്യദ്രോഹ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയെ പുള്ളിയെ എടുത്ത് അകത്തിടാം. എന്നാൽ ഇവിടെ ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. ഇവിടെ നമുക്ക് മുൻ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത സരിത ഇപ്പോഴും വിലസി നടക്കുന്നുണ്ട്. ഇന്നേ വരെ ആ പുള്ളിക്കാരിക്കെതിരെ ഒരു നടപടി എടുത്തോ? എടുത്തില്ലല്ലോ. അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ സിനിമാ നടനായ നിവിൻ പോളിക്കെതിരെ കൊടുത്തത് വ്യാജ പരാതിയാണ്, അത് തെളിഞ്ഞതാണ്. എന്നിട്ടും അതിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തോ? ഇല്ലല്ലോ. അപ്പൊ ഇവിടെ സ്ത്രീകൾക്ക് മാത്രം അല്ലെങ്കിൽ വനിതകൾക്ക് മാത്രം എന്തോ ഒരു പ്രിവിലേജ് കൊടുക്കുന്നു. ആണുങ്ങൾക്ക് ഇവിടെ ഒരു കുന്തവുമില്ല. ആണുങ്ങൾക്കെതിരെ എന്ത് മണ്ണാങ്കട്ട വേണേലും പറഞ്ഞു വെക്കാം. ആണുങ്ങളെ അങ്ങ് അടിച്ച് താഴ്ത്തി അവരെന്തോ ഇല്ല നദിയിൽ നിന്ന് ഒഴുകി വന്നതാണോ അല്ലെങ്കിൽ അവരെ എവിടെ നിന്നും കട്ടെടുത്തുകൊണ്ട് വന്നതാണോ എന്ന രീതിയിലാണ് ഇവിടുത്തെ ഒരു പെരുമാറ്റവും ഇവിടുത്തെ ഒരു പോക്കുമൊക്കെ. അതങ്ങോട്ട് മാറ്റി വെക്കണം. പറയുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അതിനെതിരെ നടപടി വേണം. ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണോ, സ്ത്രീകൾക്കെതിരെ മോശമായി പെരുമാറുന്നുണ്ടോ, മോശമായി പറയുന്നുണ്ടോ, അതെല്ലാം കേസെടുക്കേണ്ട കാര്യമാണ്.
എന്ന് പറഞ്ഞുകൊണ്ട് തൊട്ടതിനും പിടിച്ചതിനും അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ പീഡനം, ഇങ്ങനെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ പീഡനം, അങ്ങനെ പറഞ്ഞുകൊണ്ട് മോശമായ രീതിയിലും തെറ്റായ രീതിയിലും കേസെടുത്ത് അവരെ എടുത്ത് ഉള്ളിലിടാമെന്നുള്ള കാര്യം അതിവിടെ നടക്കത്ത കാര്യമൊന്നുമല്ല. ആണുങ്ങൾക്കും ഇങ്ങനത്തെ ഒരു കമ്മീഷനൊക്കെ വേണം. ഇതിനെക്കുറിച്ച് രാഹുൽ ഈശ്വർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കി. രാഹുൽ ഈശ്വറിനെതിരെ ഈ പറയുന്ന വനിതാ കമ്മീഷൻ അധ്യക്ഷ സതീദേവി ഒരു പോസ്റ്റ് ഇട്ടു. പോസ്റ്റ് ഇട്ടതിനെ തുടർന്ന് ഈ പറയുന്ന രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളാണ്. എന്തായാലും അതൊന്ന് കേട്ടു നോക്കി. അത് കേട്ടപ്പോൾ എനിക്ക് ന്യായമെന്ന് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ള കാര്യവും നിങ്ങൾ പറയണം കേട്ടോ. എന്തായാലും രാഹുൽ ഈശ്വർ എന്താണ് പറഞ്ഞത് അതൊന്ന് കേട്ടു നോക്കാം.
പരാതി കിട്ടിയാൽ രാഹുൽ ഈശ്വറിനെതിരെ നടപടി എന്ന് വനിതാ കമ്മീഷനിലെ ശ്രീ സതീദേവി. മറ്റൊരു സ്ഥലത്ത് വാർത്ത കാണുകയുണ്ടായി, രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസിന്റെ പരാതിയിൽ നടപടി വേണമെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. വനിതാ കമ്മീഷൻ എന്നൊക്കെ പറയുന്നത് ലീഗൽ സ്റ്റാൻഡിംഗ് ഉള്ള ബോഡിയാണ്. യഥാർത്ഥത്തിൽ ഇതുകൊണ്ടാണ് നമുക്ക് പുരുഷ കമ്മീഷൻ വേണ്ടത്. ഞാൻ എവിടെ പോയി എൻ്റെ പ്രശ്നങ്ങൾ പറയും? ഞാനൊരു പുരുഷൻ എന്ന രീതിയിൽ, അതായത് കോടതി പോലും പരിഗണിച്ച കേസിൽ പോലീസുകാർ എഫ് ഐ ആർ ഇടാത്ത കേസിൽ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയായ മുതിർന്ന രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകയായ സതീദേവി മാഡം പറയുകയാണ് രാഹുൽ ഈശ്വറിന്റെ ആക്ഷൻ വേണം, ഇനിയും ആരെങ്കിലും വനിതാ കമ്മീഷനെ അപ്രോച്ച് ചെയ്താൽ എനിക്കെതിരെ ആക്ഷൻ എടുക്കും. ഇത് കേൾക്കുന്നത് എന്തിനാണ്? ഇത് കേൾക്കുമ്പോൾ ഹണി റോസ് തീർച്ചയായിട്ടും വനിതാ കമ്മീഷനെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആൾക്കാർ, ഈ പുരുഷ വിരോധികൾ വനിതാ കമ്മീഷനെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? ഞങ്ങൾ പുരുഷന്മാർക്ക് വേണ്ടി പറയാൻ ആരുണ്ട്? അതൊരു സ്വാഭാവികമായ ചോദ്യമല്ലേ?
അത് കറക്റ്റായിട്ടുള്ളൊരു ചോദ്യം തന്നെയാണ്. അതേ, പുരുഷന്മാർക്ക് വേണ്ടി പറയാൻ ആരുണ്ട്? ആരുണ്ട്? ഈ പറയുന്ന വനിതാ കമ്മീഷൻ ഉണ്ടായത് കോടതി ഇല്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, കോടതി ഉണ്ടല്ലോ എന്നിരിക്കെ ഈ ഒരു വനിതാ കമ്മീഷൻ വന്നത് ഒരു കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കാൻ വേണ്ടിയാണ്. അവർക്ക് നേരിടുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ഫാസ്റ്റ് ആക്കിയിട്ട് കോടതിയെ അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വനിതാ കമ്മീഷൻ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ പുരുഷന്മാർക്കും ഒരു കമ്മീഷൻ വേണം. അവർക്കും അവരുടെ കാര്യങ്ങൾ പറയാനും കേൾക്കാനുമായിട്ടുള്ള ഒരു കമ്മീഷൻ അത്യാവശ്യമാണ്. അത് തന്നെയാണ് ഇവിടെ രാഹുൽ ഈശ്വർ പറയുന്നത്. എനിക്കത് തെറ്റൊന്നും തോന്നുന്നില്ല, അത് വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ലേ? ഈ ചോദ്യത്തോട് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? അതായത് കോടതിയുടെ ഹൈക്കോടതിയുടെ പരിഗണനയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഇരിക്കുമ്പോൾ പോലീസ് എഫ് ഐ ആർ ഇടാത്ത സാഹചര്യത്തിൽ പോലീസുകാരോട് കോടതി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുന്ന അവസരത്തിൽ ബാഹ്യമായ ഇടപെടലല്ലേ, വെളിയിൽ നിന്നുള്ള ഇന്റർഫിയറൻസ് അല്ലേ അത്? സതീദേവി മാഡത്തെ പോലെ ഒരു ഭരണഘടനാ പൊസിഷനിലിരിക്കുന്ന വനിതാ കമ്മീഷന്റെ അധ്യക്ഷ അങ്ങനെ പറയാൻ പാടുള്ളതാണ്. അപ്പോൾ അവിടെയാണ് രാഹുൽ ഈശ്വറിനെ ആക്രമിക്കാൻ മാഡത്തിന് താല്പര്യം. അങ്ങനെ ആക്രമിച്ചാൽ കൈയടിയും മാധ്യമങ്ങൾ അതിന് വലിയ പിന്തുണയും കൊടുക്കും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ സതീദേവി മാഡത്തോടുള്ള വിനയപുരസരമായ അഭ്യർത്ഥന അല്ലെങ്കിൽ റിക്വസ്റ്റ്, മാഡം തീർച്ചയായും മാഡം വളരെ എന്താ പറയുക ഒഫീഷ്യൽ പൊസിഷനിൽ ഇരിക്കുന്ന ഒരാളാണ്, ഞാൻ സാധാരണക്കാരനാണ്, മാഡത്തിനെതിരെ ആക്ഷൻ എടുക്കാം, എന്നെ പിടിച്ച് ജയിലിലിടാം, ഞാൻ മോശക്കാരനാണെന്ന് പറയാം, ബാക്കിയുള്ളവർ പറയുന്ന പോലെ പറയാം. പക്ഷേ ഞങ്ങൾ ആണുങ്ങൾക്ക് ഇങ്ങനെ പോകാനൊരു സ്ഥലമില്ല. അതായത് കുട്ടികൾക്കാണെങ്കിൽ ബാലാവകാശ കമ്മീഷനുണ്ട്, യുവാക്കൾക്കാണെങ്കിൽ എന്താ പറയുക യുവജന കമ്മീഷൻ പലപ്പോഴും ഉണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വനിതാ കമ്മീഷനുണ്ട്. പക്ഷേ ഈ പുരുഷന്മാർ എന്ന് പറയുന്ന പരിധിയിൽ നിൽക്കുന്ന ആണുങ്ങൾക്ക് ആൺ സ്വത്വത്തിന്റെ പ്രശ്നങ്ങളുടെ ഭാഗമായി എവിടെയും പോകാനില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിൽ കോടതികൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ സ്ത്രീകൾക്ക് വേണ്ടി വനിതാ കമ്മീഷൻ ഉള്ളത്. കോടതികൾ ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടെ വേഗത്തിൽ ആക്സസബിൾ ആയി സ്വീകാര്യമായി കുറെ കൂടെ ഫ്രണ്ട്ലി ആയി നമ്മളോട് പെരുമാറുന്നതിനാണ് വനിതാ കമ്മീഷൻ ഉള്ളത്. അങ്ങനെയാണ് ബാലാവകാശ കമ്മീഷൻ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആണുങ്ങൾക്ക് പോകാൻ ഇടമില്ല എന്നുള്ള കാര്യം മാഡത്തിന് അറിയാവുന്നതുകൊണ്ട് ഞാൻ ചൂഷണം ചെയ്യാവുന്ന വാക്ക് ഉപയോഗിക്കില്ല, പക്ഷേ ആ ഒരു സോഫ്റ്റ് സ്പോട്ട് അറിഞ്ഞുകൊണ്ട് എനിക്ക് പുരുഷാവകാശ കമ്മീഷനിൽ പോയി മാഡത്തിനെതിരെയോ അല്ലെങ്കിൽ എന്നെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയാൻ എനിക്കൊരു സ്പേസ് ഇല്ല. ഈ അവസ്ഥയാണ്. ഒരു
ഇത് കറക്റ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ആണുങ്ങൾക്കെതിരെ പലരും വന്നിട്ട് ഇതുപോലുള്ള തെറ്റായിട്ടുള്ള ആർഗ്യുമെന്റ്സ് വെക്കുന്നത്. അത് മാത്രവുമല്ല, ഫേക്ക് അലിഗേഷൻ കൊണ്ട് വെക്കുന്നത്. ഈ എന്തൊക്കെയായിരുന്നു നിവിൻ പോളിക്കെതിരെ പറഞ്ഞത്? അവിടെ ഈ ദുബായി കൊണ്ടുപോയി മയക്കുമരുന്ന് കൊടുത്തിട്ടിട്ട് അവിടെ വെച്ച് പീഡിപ്പിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അതുപോലെ ഉമ്മൻചാണ്ടിക്കെതിരെ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആണുങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല. ഇവിടെ ഞങ്ങൾക്ക് മാത്രമേ എന്തുള്ളൂ, അവരുടെ എതിരെ എന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അവർ നോക്കിയാ കുറ്റം, നോക്കിയാ ഓടാൻ പീഡനം, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയില്ലേലും പീഡനം. ഒരു പെണ്ണ് വന്നിട്ട് ഒരാളെ കുറിച്ച് അങ്ങ് പറയുക, അവൻ എന്നെ പീഡിപ്പിച്ചു, ഓക്കെ, പോലീസ് വരുന്നു, അവനെ പൊക്കി എടുത്തോണ്ട് പോകുന്നു, ഇത്രയേ ഉള്ളൂ സംഭവം. ഉടനെ വനിതാ കമ്മീഷൻ ഇടപെടുന്നു, ഓ അവനെതിരെ നടപടി വേണം, അങ്ങനെ ഇങ്ങനെ മണ്ണാങ്കട്ടയാന്ന് പറഞ്ഞുകൊണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പൊ പുരുഷന്റെ വാക്ക് കേൾക്കാനായിട്ട് ഇവിടെ ഒരു എന്താ പറയുന്ന ഒരു കമ്മീഷനോ ഒന്നുമില്ല. അത് വരണമെന്നാണ് ആ രാഹുൽ ഈശ്വർ പറയുന്നത്, വരണമെന്നാണ് ഞാനും പറയുന്നത്. അങ്ങനെ ഒരെണ്ണം വേണം, ഇല്ല എങ്കിൽ ശരിയാവത്തില്ല. പക്ഷേ സ്ത്രീകൾക്കെതിരെ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്നവനെ എടുത്ത് ഉള്ളിലെടുക്കണം, അവനെതിരെ ശിക്ഷ വേണം. ചുമ്മാ ഈ പറയുന്ന ആൾക്കാർക്കെതിരെ, ആണുങ്ങൾക്കെതിരെയൊക്കെ ചുമ്മാ ചുമ്മാ കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെതിരെയൊക്കെ ഒരു നടപടി വേണമെങ്കിൽ ഇങ്ങനെ ഒരു കമ്മീഷന്റെ അത്യാവശ്യമുണ്ട്. ഓക്കെ, രാഹുൽ ഈശ്വർ പറയുന്നത് കേട്ടു നോക്കി. ഉമ്മൻചാണ്ടിയെക്കുറിച്ചും അതോടൊപ്പം തന്നെ നിവിൻ പോളിയെക്കുറിച്ചൊക്കെ പുള്ളി പറയുന്നുണ്ട്, കേട്ടു നോക്കൂ.
അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇത് രാഹുൽ ഈശ്വറിന് മാത്രമല്ല, കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രിയെ വർഷങ്ങളോളം വേട്ടയാടി, വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേട്ടയാടി എന്ന് കോടതി പറഞ്ഞു. ആ സരിതക്കെതിരെ നടപടിയെടുത്തു. നിവിൻ പോളിക്കെതിരെ കള്ളപ്പരാതിയാണ് വന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി. പോലീസ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. ആ സ്ത്രീക്കെതിരെ പരാതി എടുത്തു. എൽദോസ് കുന്നപ്പള്ളി എന്ന പ്രഗത്ഭനായ സാമാജികനെതിരെ അദ്ദേഹത്തെ പരമാവധി അവർ ദ്രോഹിച്ചു, കാശ് ചോദിച്ചു. അവസാനം ഹൈക്കോടതി ഇദ്ദേഹത്തിന് അനുകൂലമായ നിലപാടെടുത്തു. എൽദോസിനെതിരെ കള്ളപ്പരാതി നൽകിയവർക്കെതിരെ നടപടി വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആണുങ്ങൾ എന്താ നദിയിൽ നിന്ന് ഒഴുകി വന്നത് വല്ലതുമാണോ? കാട്ടിൽ നിന്ന് കളഞ്ഞു കിട്ടിയതാണ്. ഈ നാട്ടിലെ ആണുങ്ങളുടെ ഗതി ഇതാണ്. അതുകൊണ്ട് സതീദേവി മാഡം ആ പറഞ്ഞതിന്റെ വിഷമം ഞാൻ ഒന്ന് റിഫ്ലക്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
എൻ്റെ പൊന്ന് രാഹുൽ ഈശ്വരെ, കറക്റ്റാണ്. ഇവിടെ ആണുങ്ങളെ നദിയിൽ നിന്ന് കളഞ്ഞു കിട്ടിയത് തന്നെയാണ്. ഇല്ല എങ്കിൽ ചെറിയൊരു കാര്യം പറയുമ്പോഴത്തേന് അവർക്കെതിരെ അങ്ങോട്ട് കേസെടുക്കുക. ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞത് എന്താണ്? എനിക്ക് തെറ്റായിട്ടൊന്നും തോന്നിയില്ല. വസ്ത്രധാരണത്തിൽ കുറച്ചുകൂടെയൊക്കെ അച്ചടക്കം വേണം. ഇവിടെ ഇന്ത്യയുടെ ഒരു നിയമവ്യവസ്ഥയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള വസ്ത്രധാരണങ്ങൾ വേണമെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒപ്പീനിയൻ പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് ഉള്ളിലിടണം, അദ്ദേഹത്തെ തൂക്കിക്കൊല്ലണം, അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം എന്ന രീതിയിലേക്ക് എന്തിനാ വരുന്നത്? അവർക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? ഇവർക്ക് ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ഇടാമെങ്കിൽ ഇത് പറയാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കില്ലേ? അതാണ് ഇവിടുത്തെ ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഇവർ ലണ്ടൻ മോഡലിലുള്ള വസ്ത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്നിടട്ടെ, അങ്ങനെ ഇടട്ടെ, ആണുങ്ങളും ഇതുപോലത്തെ വസ്ത്രങ്ങൾ ഇട്ട് നടക്കട്ടെ. അപ്പൊ ആണുങ്ങൾ ഇതുപോലത്തെ വസ്ത്രം ഇട്ട് നടക്കുമ്പോൾ ഇവർ ചോദ്യം ചെയ്യാൻ പാടുണ്ടോ? അപ്പൊ ഇവർ പറയും അത് തെറ്റാണ്, ഇങ്ങനത്തെ വസ്ത്രങ്ങൾ ഇടാൻ പറ്റത്തില്ല, ഇത് സംസ്കാരത്തിന് ഇതാണ് എന്നുള്ള കാര്യം പറയത്തില്ലേ? നാളെ തൊട്ട് ആണുങ്ങൾ ഇതുപോലത്തെ ബിക്കിനി പോലത്തെ സംഭവം ഇട്ടുകൊണ്ട് റോഡിൽ ഇറങ്ങി നടന്നാൽ നിങ്ങൾ എന്ത് പറയും? എന്ത് പറയും?
ഇവിടെ നിങ്ങൾ ഇങ്ങനത്തെ വസ്ത്രം ഇട്ടുകൊണ്ട് പോകരുതെന്ന് പറയുന്നത് അദ്ദേഹം പറഞ്ഞ കാര്യം അദ്ദേഹത്തിന്റെ ഒരു ഒപ്പീനിയനാണ്. ഇതുപോലെ ചിന്തിക്കുന്ന സ്ത്രീകളുമുണ്ട്, ഇതുപോലെ ചിന്തിക്കുന്ന പുരുഷന്മാരുമുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ട് ഈ പുള്ളിക്കാരൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ആ പറഞ്ഞപ്പോഴത്തേന് അദ്ദേഹത്തിന് വായ അടച്ചു മൂടാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയുമ്പോൾ ഇതൊരു എന്താ പറയാ, ഒരാളുടെ വർത്തമാന സ്വാതന്ത്ര്യത്തെ അങ്ങ് അടിച്ച് താഴെ ഇട്ടിട്ട് ഇവർക്ക് ഇവരുടെ കാര്യങ്ങൾ നടത്തി എടുക്കാമെന്നുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ, അതല്ലേ ഇവിടെ നടക്കുന്നേ. കൃത്യമായിട്ട് പറഞ്ഞാൽ അത് തന്നെ നടക്കുന്നത്. ഇവിടെ Rahul Ishwar പറഞ്ഞ കാര്യത്തിൽ പോയിന്റ് ഉണ്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.